മത്തങ്ങയും പയറും കൂടെ കൂടി വിളയിച്ചതാണ്. അതിവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കഷ്ണം മത്തങ്ങ ചെത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. പൊടി അല്പം ഉപ്പിട്ട് ആവി കയറ്റിയെടുക്കാം. പിന്നെ കുറച്ച് പയറ് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ മത്തങ്ങ ആവിയിൽ വേവിച്ച് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മത്തങ്ങ വേവിച്ച് വെച്ചിട്ടുണ്ട്. പയറ് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്. പാനി, ശർക്കര പാനി ഉരുക്കി പാനിയാക്കി ഇനി അതിൽ വെള്ളം വറ്റാനായിട്ട് വെച്ചേക്കുവാണ്. പാനിയിൽ വെള്ളം വറ്റി കിട്ടാൻ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇച്ചിരി ഏലക്കായും ജീരകവും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. പാനിയിലെ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ ഇനി ഇടാം. ശർക്കര പാനി അല്പം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയ തേങ്ങ ഇടാം. അത് മതി. തേങ്ങയും കൂടെ കിടന്ന് ഒന്നുകൂടെ കുറുകാനുണ്ട്. അങ്ങനെ പാനിയിലെ വെള്ളമൊക്കെ കുറേ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങ ഉടച്ചത് ഇട്ട് കൊടുക്കാം. മത്തങ്ങയിലെ വെള്ളമൊക്കെ അവിടെ കിടന്ന് പറ്റി മധുരമൊക്കെ അതിലേക്ക് പിടിച്ച് ഒന്നുകൂടെ കുറുകി വരണം. മത്തങ്ങയിലേക്ക് ശർക്കരയൊക്കെ പിടിച്ച് നല്ല വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയറിട്ട് കൊടുക്കാം. പയറിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂട് കയറി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം.